കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലെ മുന്തിരിത്തോട്ടങ്ങളുള്ള പ്രധാന നഗരങ്ങളിലേക്ക് ട്രെയിൻ മാർഗം യാത്ര ചെയ്യാം. തേനി, കമ്പം ഭാഗങ്ങളിലേക്ക് മധുരയാണ് അടുത്തുള്ള വലിയ റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, പാലക്കാട്, മധുരയിലേക്ക് ധാരാളം ട്രെയിനുകൾ ലഭ്യമാണ്. മധുരയിൽ നിന്ന് ബസ് മാർഗമോ ടാക്സി മാർഗമോ തേനിയിലേക്കും കമ്പത്തേക്കും എത്താം. തേനിയിലേക്ക് ട്രെയിൻ സർവീസ് ഇപ്പോൾ ലഭ്യമാണ്. മധുരയിൽ നിന്ന് ബോഡിനായ്ക്കന്നൂരിലേക്കുള്ള പാത വഴിയാണ് ഇത്. അതിനാൽ മധുരയിൽ നിന്ന് തേനിയിലേക്ക് നേരിട്ട് ട്രെയിൻ പിടിക്കാവുന്നതാണ്. തേക്കടിക്ക് സമീപമുള്ള തമിഴ്നാട്ടിലെ മുന്തിരിപ്പാടങ്ങൾ ഒരു മനോഹരമായ കാഴ്ചയും കാർഷിക വിസ്മയവും. കേരളത്തിലെ തേക്കടി അതിന്റെ വന്യജീവി സങ്കേതത്തിനും പെരിയാർ തടാകത്തിനും പേരുകേട്ട സ്ഥലമാണ്. എന്നാൽ തേക്കടിയിൽ നിന്ന് അധികം ദൂരെയല്ലാതെ തമിഴ്നാടിന്റെ മണ്ണിൽ പച്ചപ്പട്ട് വിരിച്ചതുപോലെയുള്ള മുന്തിരിപ്പാടങ്ങൾ ഒരു മനോഹരമായ കാഴ്ചയാണ് ഒരുക്കുന്നത്. ഈ പ്രദേശങ്ങൾ കാർഷികമായി തമിഴ്നാടിന് വലിയ സംഭാവനകൾ നൽകുന്നതോടൊപ്പം വിനോദസഞ്ചാരികൾക്ക് വേറിട്ടൊരനുഭവവും സമ്മാനിക്കുന്നു. എവിടെയാണ് ഈ മുന്തിരിപ്പാടങ്ങൾ? തേക്കടിയിൽ നിന്ന് ഏകദേശം 60 മുതൽ 70 വരെ കിലോമീറ്റർ കിഴക്കോട്ട് തമിഴ്നാട്ടിലേക്ക് സഞ്ചരിച്ച കമ്പം, തേനി, ഉത്തമപാളയം തുടങ്ങിയ പ്രദേശങ്ങളിലെ മുന്തിരിപ്പാടങ്ങളിലെത്താം. ഇവയിൽ കമ്പം താഴ്വരയിലെ മുന്തിരിത്തോട്ടങ്ങളാണ് ഏറ്റവും പ്രശസ്തം. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലാണ് ഈ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിൽ നിന്ന് എളുപ്പത്തിൽ ഇവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കമ്പം താഴ്വരയിലെ മണ്ണ് മുന്തിരി കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. കൂടാതെ പെരിയാർ നദിയിൽ നിന്നുള്ള ജലസേചനവും ഈ പ്രദേശത്തെ മുന്തിരി കൃഷിക്ക് വലിയ സഹായമാകുന്നു. വർഷം മുഴുവൻ ഇവിടെ മുന്തിരി കൃഷി ചെയ്യാൻ സാധിക്കുന്നു എന്നത് ഒരു പ്രത്യേകതയാണ്. പ്രധാനമായും രണ്ട് വിളവെടുപ്പുകളാണ് ഇവിടെ നടക്കാറുള്ളത്. ജനുവരി മുതൽ ഏപ്രിൽ വരെയും ജൂലൈ മുതൽ ഒക്ടോബർ വരെയുമുള്ള കാലയളവുകളിൽ. ഇവിടെ പ്രധാനമായും ചെറിയ മുന്തിരി, ഹോമമ്പറ്റി ഗ്രേപ്സ് ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. ഈ മുന്തിരിക്ക് നല്ല മധുരവും പുളിയും ചേർന്ന രുചിയാണുള്ളത്. വരിവരിയായി കെട്ടിനിർത്തിയ കമ്പികളിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന മുന്തിരിവള്ളികൾ, താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന പച്ചയും കറുപ്പും ചുവപ്പും നിറങ്ങളിലുള്ള മുന്തിരിക്കുലകൾ, ഇത് ആരെയും ആകർഷിക്കുന്ന ഒരു കാഴ്ചയാണ്. സാധാരണയായി രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് ഈ കാഴ്ചകൾക്ക് കൂടുതൽ ഭംഗി. ഈ പ്രദേശത്തെ കർഷകരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഈ മുന്തിരിപ്പാടങ്ങൾ. മുന്തിരിവള്ളി നടുന്നത് മുതൽ വിളവെടുപ്പ് വരെ കൃത്യമായ പരിചരണവും ശ്രദ്ധയും ആവശ്യമാണ്. കീടനാശിനികൾ ഉപയോഗിക്കാതെ ജൈവരീതിയിൽ കൃഷി ചെയ്യുന്ന പല തോട്ടങ്ങളും ഇവിടെയുണ്ട്. വിനോദസഞ്ചാരികൾക്കൊരു അനുഭവം. തേക്കടി സന്ദർശിക്കുന്നവർക്ക് ഒരു അധിക ആകർഷണമാണ് ഈ മുന്തിരിപ്പാടങ്ങൾ. മുന്തിരിത്തോട്ടങ്ങൾ സന്ദർശിക്കാനും കർഷകരുമായി സംവദിക്കാനും മുന്തിരി വിളവെടുപ്പ് നേരിൽ കാണാനും അവസരം ലഭിക്കുന്നു. പല തോട്ടങ്ങളിലും സന്ദർശകർക്ക് മുന്തിരിപ്പഴം നേരിട്ട് വാങ്ങിക്കഴിക്കാനും സാധിക്കും.
ഈ പ്രദേശത്തെ ടൂറിസം വികസനത്തിൽ മുന്തിരിപ്പാടങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഫാം ടൂറിസത്തിന് താൽപ്പര്യമുള്ളവർക്ക് ഇത് മികച്ചൊരവസരമാണ്. ഗ്രാമീണ ജീവിതം അടുത്തറിയാനും കാർഷിക വൃത്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കാനും ഇത് സഹായിക്കുന്നു. മുന്തിരി വിളവെടുപ്പ് നടക്കുന്ന സമയത്താണ് ഈ പാടങ്ങൾ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. ജനുവരി മുതൽ ഏപ്രിൽ വരെയും ജൂലൈ മുതൽ ഒക്ടോബർ വരെയുമുള്ള സമയങ്ങളിൽ മുന്തിരികൾ സമൃദ്ധമായി കാണാൻ സാധിക്കും. ഈ സമയങ്ങളിൽ പാടങ്ങളിൽ നിറയെ ആളും ബഹളവുമായിരിക്കും. മുന്തിരി കൃഷി ഈ പ്രദേശത്തിന് സാമ്പത്തികമായി വലിയ സഹായം നൽകുന്നുണ്ടെങ്കിലും ചില വെല്ലുവിളികളും നേരിടുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങളും കീടബാധകളും കർഷകർക്ക് ഒരു വെല്ലുവിളിയാണ്. കൂടാതെ ജലസേചനത്തിനുള്ള ജലത്തിന്റെ ലഭ്യതയും ഒരു പ്രശ്നമാണ്. പരിസ്ഥിതി സൗഹൃദപരമായ രീതിയിൽ കൃഷി തുടരേണ്ടതിന്റെ പ്രാധാന്യം ഈ പ്രദേശത്തെ കർഷകർ തിരിച്ചറിയുന്നുണ്ട്. തേക്കടിക്ക് സമീപമുള്ള തമിഴ്നാട്ടിലെ മുന്തിരിപ്പാടങ്ങൾ പ്രകൃതിയുടെ മനോഹാരിതയും മനുഷ്യന്റെ കഠിനാധ്വാനവും ചേർന്ന ഒരു കാഴ്ചയാണ്.